ഹായ്, അപ്പം എല്ലാവർക്കും ഏഞ്ചൽ വാർഡ്രോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് കേട്ടോ സാരീസിന് കിട്ടുന്നത്. അപ്പം ഞാൻ എടുത്ത് പറയുന്നുണ്ട്, ഏഞ്ചൽ വാർഡ്രോബ് എന്ന് പറയുന്നത് വേറൊരു ഇൻസ്റ്റഗ്രാം പേജാണ്, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം sarees മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന സാരികൾ മാത്രമേ അവൈലബിൾ ആകത്തുള്ളൂ. പുതിയ പുതിയത് വരുമ്പോൾ പുതിയ പുതിയ വീഡിയോസ് വീഡിയോസ് ആയിരിക്കും ഇടുന്നത്. അപ്പോൾ നിങ്ങളിത് ഓർഡർ ചെയ്യാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള യെല്ലോ ഗ്രീൻ കോമ്പിനേഷനാണ്. കറക്റ്റ് ആ ഒരു മാമ്പഴമഞ്ഞ കളറും ബോട്ടിൽ ഗ്രീനുമാണ്. കാഞ്ചീപുരമാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. വിത്ത് ബ്ലൗസാണ്. യെല്ലോ നല്ല സൂപ്പറായിട്ട് വരുന്ന ഗോൾഡൻ യെല്ലോ കളർ, അതാ മാമ്പഴമഞ്ഞയുടെ കളറിലെ യെല്ലോ കളറിലെ പല്ലുവും ടസൽസുമാണ്. ബോഡി ബോഡി പോർഷൻ വരുന്നത് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീനോടൊപ്പം ടു സൈഡിലും ഇതേപോലത്തെ ആ ഒരു മാമ്പഴമഞ്ഞ കളറിലെ ബോർഡറാണ് വരുന്നത്. ഇതേപോലെ തന്നെ ഗോൾഡൻ ഒരു ത്രെഡ് വർക്കിനകത്ത് യെല്ലോയും അതേപോലെ കോപ്പർ കളറിലൂടെ വരുന്ന ചെറിയ വർക്ക് ഇതിനുള്ളിൽ പോയിട്ടുണ്ട്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഏജ് ലിമിറ്റും അങ്ങനെയൊന്നുമില്ല, നല്ല ഭംഗിയാണ്. ദേ ഇതുപോലെയാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ദേ ഇങ്ങനെയാണ്. ഇതിൽ ചെറിയ ചെറിയ യെല്ലോ ത്രെഡ് വെച്ചിട്ടുള്ള കോപ്പർ ത്രെഡ് വെച്ചിട്ടുള്ള ബുട്ടാസുകൾ കൊടുത്തിട്ടുണ്ട്. ദേ ഇതിനകത്ത് ഇങ്ങനെയാണ് വിത്ത് ബ്ലൗസ് വരുന്നത്. പ്രൈസ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ ആണ്. അപ്പം നമുക്കിത് എല്ലായിടത്തേക്കും ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, തന്നിരിക്കുന്ന നമ്പറിലേക്ക് അയക്കുക. അപ്പോൾ പുതിയ പുതിയ sarees കാണാൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ഏഞ്ചൽ വാർഡ്രോബ് എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. ബൈ.